ഭർത്താവിൻ്റെ ഉപ്പയും ഉമ്മയും വിവാഹമോചിതരാണ്. ഉമ്മാക്ക് ഉപ്പയോട് ദേഷ്യമാണ്. ഉപ്പയെ സഹായിക്കാൻ ആരുമില്ല. ഉപ്പാക്ക് ചെലവിന് കൊടുക്കാൻ ഉമ്മ സമ്മതിക്കുകയുമില്ല. കൊടുത്താൽ ഉമ്മ ശപിക്കുന്നു. ആ ശാപം മക്കൾക്ക് ഏൽക്കുമോ? ഈ അവസ്ഥയിൽ മക്കൾ ഉപ്പാക്ക് ചെലവിന് കൊടുക്കണ്ടേ എന്നാണ് ഇവരുടെ ചോദ്യം.
ഇവിടെ മക്കൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ ആ വിഷയത്തിലുള്ള കൽപ്പന എന്താണ് എന്നാണ്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് ഗുണകരമായത് ഇഹ്സാൻ ചെയ്യണമെന്നാണ്. ഇഹ്സാൻ മറ്റൊന്ന് നഫഖത്ത്, അത് ഇഹ്സാനിൻ്റെ ഭാഗമാണ്, ചിലവിന് കൊടുക്കുക എന്നുള്ളത്. വാപ്പയാകട്ടെ ഉമ്മയാകട്ടെ അവരൊക്കെ സാമ്പത്തിക ശേഷിയുണ്ട്, അവർക്ക് അവരുടേതായ കാശും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ ചിലവിന് കൊടുക്കുക എന്ന പേരിൽ മാതാപിതാക്കൾ കൊടുക്കേണ്ടതില്ല. ഞാൻ പറയുന്നത് തെറ്റിദ്ധരിക്കരുത് എന്ന്. മാതാപിതാക്കൾ ധനാഢ്യരാണ് എങ്കിൽ അവർക്ക് ചിലവിന് കൊടുക്കുക എന്ന പേരിൽ മക്കൾ കൊടുക്കേണ്ട ബാധ്യതയില്ല. കാരണം അവരുടെ കയ്യിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. നേരെ മറിച്ച് അതേ മക്കൾക്ക് തന്നെ ഒരു പാരിതോഷികം കൊടുക്കുക, അവരോട് എഹ്സാൻ ചെയ്യുക, അവരെ തൃപ്തിപ്പെടുത്തുക, സന്തോഷിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ബാധ്യതയാണ്. അപ്പം നഫഖത്തൊന്ന്, എഹ്സാൻ മറ്റൊന്നാണ്. ഇത് രണ്ട്. ഇപ്പം ഈ പറയപ്പെട്ട പിതാവ് അദ്ദേഹം സാമ്പത്തിക ശേഷി ഇല്ലാത്ത ഒരാളാണ്. അദ്ദേഹത്തിന് ചെലവിന് കൊടുക്കൽ നിർബന്ധമുള്ള ഒരവസ്ഥയാണ്. തീർച്ചയായും ഉമ്മ പറഞ്ഞ
ചോദ്യത്തിൽ നിന്ന് മനസ്സിലാവുന്നത് ഉപ്പാൻ്റെ അവസ്ഥ വളരെ സാമ്പത്തികമായിട്ട് മോശമാണെന്ന്.
ഇല്ലാത്ത ആളാണെന്നാണ്. അപ്പോൾ നിർബന്ധമായും ഉമ്മ എന്ത് പറഞ്ഞാലും എന്ത് ശപിച്ചാലും ശരി, പിതാവിനെ നോക്കലും സംരക്ഷിക്കലും ചെലവിന് കൊടുക്കലും അതിലപ്പുറം ഇഹ്സാൻ ചെയ്യലും മക്കളുടെ ബാധ്യതയാണ്. ഉമ്മ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ ഉമ്മ ഒരു കാര്യം പറഞ്ഞു, അത് ദീനിനെതിരാണ് എങ്കിൽ അവിടെ ദീനാണോ നോക്കുക, ഉമ്മയാണോ നോക്കുക? ലാ തഅത ലി മഖ്ലൂഖിൻ ഫി മഅസിയത്തിൽ ഖാലിഖി, ഖാലിഖായ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് മഖ്ലൂഖായ അടിമകളെ അനുസരിക്കേണ്ടതില്ല. അപ്പോൾ അതിൻ്റെ ഗൗരവം ഉമ്മയെ ബോധ്യപ്പെടുത്തി. ഒരു പക്ഷേ അവർ വേർതിരിഞ്ഞിട്ടുണ്ടാവും, ത്വലാഖ് ചൊല്ലി, അതിനൊക്കെ കാരണങ്ങളുണ്ടാവും. അതൊന്നും തന്നെ ലാ യജ്രിമന്നക്കും ശനആന ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. ഒരു വിഭാഗത്തോടുള്ള വൈരാഗ്യം അവരെ അനീതി ചെയ്യുവാൻ പ്രേരിപ്പിക്കരുത് എന്ന് പറഞ്ഞല്ലോ. എങ്കിൽ ഉമ്മയെ അത് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്.